ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് അമ്പത്തൊൻപത് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു ഒരു ദേശസാൽക്കരണം രാജ്യത്ത് കൊണ്ടുവരുന്നത്. കാരണം അന്ന് നമ്മളൊക്കെ വളരെ ചെറിയ പ്രായമാണ്. എഴുപത്തി അഞ്ചിലാണ് അടിയന്തരാവസ്ഥ വരുന്നത് രാജ്യത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ വരുന്നത്. അതിന് തൊട്ടു മുമ്പ് ബാങ്ക് ദേശസാൽക്കരണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ എന്തോ ഒരു വലിയ കാര്യം നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക രംഗത്ത് ബാങ്ക് മേഖലയിൽ വരുന്നു എന്നുള്ളൊരു തോന്നൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതേ സംബന്ധിച്ചൊക്കെ കൂടുതൽ ഇവർ സൂചിപ്പിക്കും, ബാങ്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. ആ അടിയന്തരാവസ്ഥയെ തൊട്ട് നീങ്ങി എഴുപത്തിയേഴിലെ മാർച്ച് ഇരുപത്തി ഒന്നിനാണ് അടിയന്തരാവസ്ഥ പൂർണ്ണമായി പിൻവലിക്കുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ നമുക്കെല്ലാം അറിയാം. ഇന്ദിരാഗാന്ധിയുടെ തോൽവിയും അതിനുശേഷം വന്നിട്ടുള്ള ഭരണ സംവിധാനങ്ങളും ക്രമീകരണങ്ങളുമെല്ലാം. പിന്നീട് നമ്മുടെ രാജ്യത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ബാങ്കിലൊരു പുത്തൻ ഉണർവുണ്ടാകും, അല്ലെങ്കിൽ ഒരു പുതിയ പരിഷ്കാരം ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, ഈ ബാങ്കിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ ചുമന്ന കൊടിയും പിടിച്ചുകൊണ്ട് ആളുകൾ നിൽക്കുമ്പോൾ എന്തോ ഒരു പുതിയ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പുതിയ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമര പോരാട്ടമാണെന്ന് ഒരുപക്ഷെ കാണികൾക്ക് തോന്നാം. അങ്ങനെയല്ല, രാജ്യം, നമ്മുടെ രാജ്യം എല്ലാം വിറ്റുതുലച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദാനിക്ക് കച്ചവടത്തിന് വെച്ചു രാജ്യത്ത്. അങ്ങനെ തുടങ്ങി ഏത് രംഗത്തും ഈ ഒരു പ്രശ്നമാണ് നിലനിൽക്കുന്നത്. നിരവധിയായ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെല്ലാം ഇവിടെ വിശദീകരിക്കാൻ പറ്റില്ല. ബാങ്കിലെ കാര്യങ്ങളെ സംബന്ധിച്ച് ബാങ്കിന്റെ ജയിലറകളിൽ അടയ്ക്കപ്പെട്ട് നേടിയെടുത്ത നാൽപ്പത്തിമൂന്ന് തൊഴിൽ നിയമങ്ങൾ രാജ്യത്തെ തകർത്തുകൊണ്ട് നാല് കോഡുകളാക്കി കൊണ്ടുവന്നു ബി ജെ പിയുടെ ഗവൺമെന്റ്. ബി എം എസിന്റെ സുഗമം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.